5.40-ന് നിങ്ങൾക്ക് 2016 മോഡൽ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
ഇത് നമുക്ക് ലോണും ഏറെക്കുറെ 5 ലക്ഷം രൂപ ലോണും കൊടുക്കാം.
അതൊന്നുമല്ല, ഫുൾ ഓൺ തന്നെ കയറേണ്ടതാണ് ശരിക്കും, നല്ല പ്രൊഫൈൽ ആണെങ്കിൽ അല്ലേ?
ഫുൾ ലോണ് കയറും. 5 ലക്ഷം രൂപ എന്തായാലും നമുക്ക് കൊടുക്കാം.
നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്കൊരു 3.75-ന് കൊടുക്കാം.
3,75,000 രൂപ.
75,000-ന് കൊടുക്കാം.
2012 വണ്ടി അല്ലേ?
2012 85 ആണ്. ഇതൊക്കെ നമുക്കൊരു 1.20 ആ റേഞ്ചിന് കൊടുക്കാൻ പറ്റും.
ആ, 1.20-ന് കൊടുക്കാം.
കൊടുക്കാം.
ഓ,
2011 വണ്ടിയല്ലേ? ആ മേജർ സർവീസ് ആയി.
കഴിഞ്ഞു അല്ലേ? ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 7,20,000 രൂപയ്ക്ക് കൊടുക്കാം.
7.20.
7.20.
ഇതിൽ ഒരുവിധം എല്ലാ ഫീച്ചറും ഉണ്ടല്ലേ?
അതെ അതെ.
ഓട്ടോമാറ്റിക്കും കൂടിയല്ലേ?
ഓട്ടോമാറ്റിക്, സൺറൂഫ്,
ആ, 7 സീറ്ററാ?
7 സീറ്റർ.
സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് 2014 മോഡൽ.
14 ഒറിജിനൽ കേരളയാ?
ആ, ഒറിജിനൽ കേരള വണ്ടി.
അതായത് നമ്മുടെ വയനാട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വണ്ടിയാണല്ലേ? ഈ വക സാധനങ്ങളൊക്കെ ഇവിടെ കാണൽ കുറവല്ലേ, നമ്മുടെ നാട്ടിൽ തന്നെ ഇല്ല ശരിക്കും.
അതെ അതെ. നമ്മളെ നാട്ടിലെ വണ്ടികൾക്ക് ഇവിടെ പൊതുവെ ഡിമാൻഡും കൂടുതലാണ്.
ആ, ഒരപാകതയില്ല.
പിന്നെ അതുപോലെ സിംഗിൾ ഓണറാണ്.
ആ, ഒന്നുമില്ല അല്ലേ?
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഞാൻ ഈ സൈഡ് തന്നെ തുറന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. നോക്കിയാൽ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈൻറ്റ് വളരെ കുറവായിരിക്കും അല്ലേ?
ഒന്നുമില്ല. പിന്നെ മൈലേജും ഉണ്ടാവും.
അതെ അതെ. നമ്മൾ ഒരുപാടധികം ലോ ബഡ്ജറ്റ് വണ്ടികളാണെങ്കിലും ക്വാളിറ്റിയിൽ നമ്പർ 1 ആയിരിക്കും കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഞാൻ എന്നുള്ളത് വയനാട്ടിലാണ്. വയനാട്ടിൽ വടുവഞ്ചാലാണ്. വടുവഞ്ചാലിൽ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ TRUST N RIDE-ലാണ്. എൻ്റെ സ്വന്തം നാടാണ്. ഞാൻ ഡെയിലി ഇതുവഴി പോകുമ്പോൾ കാണുന്ന ആൾക്കാരുമാണ്. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും ഇവരുടെ ഒരു പരിപാടികൾ എങ്ങനെയാണെന്നുള്ളത്, കാരണം നമ്മുടെ അടുത്ത സുഹൃത്തും കൂടിയാണ്. അപ്പോൾ നല്ല വണ്ടികളാണ് ഇപ്പം നിങ്ങളെ ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നതെല്ലാം. ക്വാളിറ്റിയുടെ കാര്യത്തിൽ 100% അടിപൊളി വണ്ടികളാണ്. പക്ഷേ പഴയ വണ്ടികളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ക്വാളിറ്റി ഉള്ളത് കിട്ടും. അതിൻ്റെ കൂടെ തന്നെ മാക്സിമം ലോ ബഡ്ജറ്റിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം എടുത്തു പറയേണ്ടത്, മാക്സിമം ഒരു വാറണ്ടി കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചെക്കിംഗ് വാറണ്ടി വരെ നിങ്ങൾക്ക് പഴയ വണ്ടിക്ക് തരും. പിന്നെ ലോണും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും ഇവിടുന്ന് ചെയ്തു തരും എന്നുള്ളതാണ് ഹൈലൈറ്റ്. അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി നോക്കുന്ന ഒരാൾ പോലും ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്. ചാനൽ ആദ്യമായിട്ട് ഒരു മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ നല്ല വണ്ടികൾ നോക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, നമ്മുടെ രജീബ്രോ കൂടെയുണ്ട്. കംപ്ലീറ്റ് വണ്ടികളുടെ ഡീറ്റെയിൽ ഞങ്ങൾ പെട്ടെന്ന് കാണിച്ചു തരാം. രജീബ്രോ, അപ്പോൾ എന്തായാലും നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കാൻ പിന്നെ കുറേയധികം വണ്ടികൾ കാണിച്ചു കൊടുക്കാം അല്ലേ? ലോ ബഡ്ജറ്റ് വണ്ടികൾ ഇയർ എൻഡിങ് ആണ്.
തീർച്ചയായിട്ടും നല്ല വണ്ടി കൊടുക്കാം.
മാക്സിമം വില കുറയില്ല നിങ്ങൾ
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ വില കുറച്ചിട്ടാണ് കൊടുക്കുക. ഇപ്രാവശ്യം കുറച്ചും കൂടെ വില നല്ല ഓഫറായിട്ട് കൊടുക്കാം.
കൊടുക്കുള്ളൂ, കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നിങ്ങളെ കാണിക്കാനുള്ളതൊക്കെ നല്ല അടിപൊളി ചെറിയ വണ്ടികളാണ്. പിന്നെ ഇയർ എൻഡിങ്ങിൻ്റെ ഒരു സെപ്പറേറ്റ് ഓഫർ നിങ്ങൾ കൊടുക്കണം കേട്ടോ നമ്മുടെ ആൾക്കാർക്ക്.
പിന്നെന്താ, ഈ റേറ്റ് നല്ല നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാം, മാക്സിമം കുറച്ച് കൊടുക്കാം.
ആ, അതാണ് അതാണ്.
പിന്നെ നല്ല വണ്ടി, അതാണ് മെയിനായിട്ടുള്ളത്,
ആ, ഓഫറൊന്നും പറയണ്ട, പക്ഷേ വില നമുക്ക് അതിന് മാത്രം കുറച്ച് കൊടുക്കാം അല്ലേ?
കുറച്ച് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന വണ്ടി അൾട്ടോ ആണ്. ഇത് ഏതാ മോഡൽ കൂടിയ വണ്ടിയാണോ?
ഇത് 2006 മോഡലാണ്.
ഇത് ആറാണോ? ഓ, ആറിന് ഇത്രയും വൃത്തിയുള്ള വണ്ടിയൊക്കെ ഉണ്ടല്ലേ?
പിന്നെന്താ, നല്ല നീറ്റ് വണ്ടിയാണ്.
സ്റ്റാൻഡേർഡ് ആണോ അതോ
അല്ലല്ല, ആ
LXI? AC power steering ഒക്കെ വരും?
അല്ല, സോറി, സ്റ്റാൻഡേർഡാ.
ആ, അതാ ഞാൻ ചോദിച്ചത്. ആറൊക്കെ വരുമ്പോൾ കൂടുതലും സ്റ്റാൻഡേർഡാണ് കാണാറുള്ളത്.
സ്റ്റാൻഡേർഡാ.
പിന്നെ ഇതിൽ ഏതാ ഇല്ലാത്ത AC ആണോ പവർ സ്റ്റിയറിംഗ് ആണോ? രണ്ടും ഇല്ല, സ്റ്റാൻഡേർഡ് വണ്ടി അല്ലേ?
അല്ല, എ സിയും പവർ സ്റ്റിയറിംഗും ഇല്ല, സ്റ്റാൻഡേർഡ്.
പിന്നെ വണ്ടി പക്ഷേ നല്ല നീറ്റാണ് കേട്ടോ. ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും ടയർ ഭാഗങ്ങളും കുഴപ്പമില്ല അല്ലേ?
നല്ല 4 പുത്തൻ ടയറാ, പുതിയ ടയറാ.
പുത്തൻ ടയറാണ്. ഇത് നമുക്കിപ്പോൾ എന്താ ആറ് വണ്ടി വില വരുന്നത്?
ഇത് നമുക്കൊരു 75 രൂപയ്ക്ക് കൊടുക്കാം.
75 രൂപ.
ആ, 2006 നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
2006 മോഡൽ. അത് ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ്. ആ ആ,
പിന്നെ ആകെ 75 കിലോമീറ്ററായിട്ട് ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ. ജെനുവിനാ?
ആ, നീറ്റ് ക്ലീൻ വണ്ടി, ജെനുവിൻ കിലോമീറ്ററാണ്.
ഓക്കെ, നമ്മുടെ വയനാട്ടിലൊക്കെ ഉപയോഗിക്കാൻ അടിപൊളിയാണ് അല്ലേ?
പിന്നെന്താ, അടിപൊളിയായിട്ട്. പിന്നെ AC ഇല്ലാന്ന്, AC ഇല്ല ഇല്ല.
ആ, കാരണം വലിയ ചൂടും പുകയൊന്നും ഇല്ലല്ലോ. അതെ അതെ. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, 75 രൂപ അല്ലേ?
അതെ.
ഓക്കെ, അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2010 മോഡല്.
10ആണ്.
ആ, നല്ല നീറ്റ് വണ്ടി.
ആ, ഇത് മോശമൊന്നുമില്ല അല്ലേ വണ്ടി?
ഇത് സ്റ്റാൻഡേർഡ് വണ്ടി തന്നെയാണ്.
ആ, സ്റ്റാൻഡേർഡ് തന്നെയാണ്. ഇതിലെന്തെങ്കിലും അപാകതയായിട്ട് പറയാനുണ്ടാവോ?
റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. വണ്ടി ഓവറോൾ നല്ല വൃത്തിയാണ് കേട്ടോ.
നല്ല
പിന്നെ അതിൻ്റെ ഇൻറ്റീരിയർ കാണിച്ചു തരാം. ഇൻറ്റീരിയറും മോശമൊന്നുമില്ല. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. പവർ സ്റ്റിയറിംഗും കാര്യങ്ങളൊന്നും പിന്നെ എന്തായാലും വരുമല്ലോ അല്ലേ?
ഇല്ല ഇല്ല, സ്റ്റാൻഡേർഡ് വണ്ടിയാണ്.
അതെ അതെ അതെ. ആ, ഇത് നമുക്ക് എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇത് നമുക്കൊരു 90 രൂപയ്ക്ക് കൊടുക്കാം.
90 രൂപ.
ആ, 2010 കറക്റ്റ്.
ഇത് 2010 അല്ലേ?
ഒരു വർഷം പേപ്പറുണ്ട്.
10 മോഡൽ, പേപ്പറുണ്ട്.
അടുത്ത കൊല്ലം ഡിസംബർ വരെ.
അതെ അല്ലേ?
ആ,
അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ സാൻഡ്രോ?
ഇത് 2011 മോഡല്.
11ആണ്.
ആ,
പക്ഷെ മോഡൽ കൂടിയ വണ്ടിയാ അല്ലേ? സാൻഡ്രോ സിംഗനല്ലേ?
അതെ അതെ.
പവർ വിൻഡോസ് ഒക്കെ വരുമല്ലോ അല്ലേ?
പവർ വിൻഡോയും AC-യും പവർ സ്റ്റിയറിംഗും വരും.
അടിപൊളി. ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. വണ്ടി ഓവറോൾ ബോഡി നല്ല വൃത്തിയുണ്ട്. സീറ്റ് കവറും മോശമില്ല. അതായത് അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ള ഒരു ചെറിയ പൈസ കിട്ടുന്ന ഒരു വണ്ടി അല്ലേ?
അതെ അതെ.
ഇതൊക്കെ കമ്പനി ഫിറ്റഡ് തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ പക്കയാണ്.
ആ, പക്കയാണ്.
പിന്നെ ടയർ ഭാഗങ്ങളും ഉണ്ട്.
ആ, ശരിക്കും ഇത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ കിലോമീറ്റർ ഒക്കെ ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒക്കെ ഇതൊക്കെ ജെന്യൂനാണ്. പിന്നെ അങ്ങനെ കൂടുതലായിട്ടും നമ്മൾ കമ്പനി സർവീസ് ഒന്നും ഈ പഴയ മോഡൽ ചെയ്യില്ലല്ലോ.
ആ, ചെയ്യൂല.
കുറച്ചൊക്കെ കമ്പനി സർവീസ് ഉണ്ടാകും, ബാക്കി മുഴുവൻ ഇത്.
അതെ അതെ.
പക്ഷെ വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഇതിപ്പോൾ നമുക്ക് വിലയോ? വിലയോ?
ഇത് നമുക്കൊരു 1.25-ന് കൊടുക്കാം.
1,25,000 രൂപ. 2011 അല്ലേ?
2011 മോഡലാണ്. ഒരു 1 ലാക്ക് വേണമെങ്കിൽ ഫിനാൻസും ചെയ്യാം.
ആ വണ്ടി ഓ, ഫിനാൻസ് ചെയ്യാം. നമ്മൾ പിന്നെ ഇവിടുത്തെ 2005 വണ്ടിക്കും വേണേൽ ഫിനാൻസ് ചെയ്ത് കൊടുക്കും അല്ലേ?
ചെയ്ത് കൊടുക്കും. അതെ അതെ.
ഓക്കെ, അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. അതൊക്കെ വലിയ ബാധ്യത വരും അല്ലേ? ശ്രദ്ധിച്ചെടുക്കുക.
നല്ല ശ്രദ്ധിക്കാനൊന്നുമില്ല.
ആ,
ഇതൊക്കെ നല്ല നീറ്റ് വണ്ടിയാണ്. നമ്മൾ അങ്ങനെ മെക്കാനിക്കൽ പ്രോബ്ലം കംപ്ലൈൻ്റ് ഉള്ള വണ്ടി കൊടുക്കാറില്ല.
അല്ല, അതല്ലേ പറഞ്ഞാൽ, ഞാൻ പറഞ്ഞ ഈ ലോണൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കാൻ പറയാ.
ആ, അതെ അതെ അതെ. ഓക്കെ.
അതായത് 1.25 നെഗോഷ്യബിൾ ആണ്.
1.20. ആ,
അതുപോലെ തന്നെ ഈ നീലയോ?
ഇത് 2012 മോഡല്, 12ആണ്.
ആ, 12ആണ്. ആ, LX ആണ്.
ഇത് LXI ആണ്.
ഓടിയതൊക്കെയോ?
ഇത് കിലോമീറ്റർ ഓടിയ 97,000 കിലോമീറ്റർ.
97 ഓടി.
ആ, ഇത് കിലോമീറ്റർ ഒക്കെ ജെന്യൂനാ.
ജെനുവിൻ ആയിരിക്കും അല്ലേ? ജെനുവിനാണ്.
തിരിച്ചു അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.
ആ, അപ്പം ഇതൊന്നും തിരിക്കേണ്ട ഒരു കാര്യമില്ല, കാരണം ചില്ലറ പൈസേൻ്റെ വണ്ടിയല്ലേ അല്ലേ?
അതെ അതെ
ചെറിയ പൈസേൻ്റെ വണ്ടിയാകുമ്പോൾ അങ്ങനെ തിരിക്കാൻ നിൽക്കൂല ആരും. 12 മോഡൽ ഉണ്ടെന്നുള്ളതാണ് ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ. പിന്നെ ഇത് 12-ൽ ലാസ്റ്റ് ഇറങ്ങിയ വണ്ടിയാണ്.
ആ, ഇന്റീരിയർ മോശമൊന്നുമില്ല.
ഇത് കഴിഞ്ഞിട്ട് പിന്നെ അൾട്ടോ ഇറങ്ങിയിട്ടില്ലല്ലോ ഈ ഷേപ്പ്.
അതെ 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 അതെ. ഈ ഷേപ്പ് ഇറങ്ങിയിട്ടില്ല, അൾട്ടോ വന്നിട്ടുണ്ട്.
മറ്റേ അൾട്ടോ 800 ആണ് വന്നത്.
മറ്റേ ഷേപ്പിൽ അൾട്ടോ 800 വന്നിട്ടുള്ളത് അല്ലേ?
അതെ.
ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്കൊരു 1,60,000 രൂപയ്ക്ക് കൊടുക്കാം.
1.60.
1.60-ന് കൊടുക്കാം.
12 ആയതുകൊണ്ടാണല്ലേ?
12 ആയതുകൊണ്ട്.
അതിൽ കുറയൂലേ?
എന്ത് ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് ചെയ്യാം.
നമ്മളിപ്പോൾ ഈ കാണിച്ച എല്ലാ വണ്ടിയും വില കുറയൂലേ?
എല്ലാ വണ്ടികളും നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ, ഒരാൾക്ക് ഒരു കടുംപിടുത്തമില്ല.
പെടുത്തല്ല. അതെ അതെ.
അതെ.
നമ്മൾ പറഞ്ഞാലും നമ്മളൊരു വിലയുടെ കുറച്ച് പറഞ്ഞാലും പിന്നെ അതിൽ നെഗോഷ്യബിൾ വരുന്നുണ്ട്.
ആ ആ, വരുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു റേറ്റ് പറയുന്നത്.
ആ, ഇനി SR ആണെങ്കിലോ?
SR 2013 VXI ആണ്.
13 VXI അല്ലേ?
ആ, നല്ല നീറ്റ് വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ, വേറെ അപാകതകളൊന്നും തന്നെ പറയാനില്ല. 13 VXI എന്ന് പറയുമ്പോൾ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരും കേട്ടോ. ലൈക്ക് 4 ഡോർ പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരും.
പിന്നെ ഇൻറ്റീരിയറും മോശമൊന്നുമില്ല കേട്ടോ. സീറ്റ് കവർ വേണമെങ്കിൽ ഒന്ന് ചെയ്യണം.
ഇത് കമ്പനി സീറ്റ് വന്ന കവറാണ്.
ആ, അത് വേണമെങ്കിൽ ഒന്ന് മാറ്റി കൊടുക്കുമോ?
അത് സീറ്റ് കവർ ചെയ്യാം, അത് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അത് നമുക്ക് വേണമെങ്കിൽ പുതിയത് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കുക.
ആ,
ഓക്കെ, അപ്പോൾ എന്തായാലും 13 മോഡൽ VXI ആണ്. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഇല്ലില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്കൊരു 2,20,000 രൂപയ്ക്ക് കൊടുക്കാം.
2.20-ന് കൊടുക്കാം.
2.20-ന് കൊടുക്കാം.
ഓ അടിപൊളി. 2.20-ന് VXI വണ്ടി എടുക്കാം കേട്ടോ.
അതെ, ആ ചെറിയ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം.
അതിൽ നെഗോഷ്യബിൾ ആവൂലേ പ്രൈസ്?
അതിൽ നമുക്ക് സീറ്റ് കവർ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, 2.20 റേറ്റ്. ഈ പറഞ്ഞ വണ്ടികൾക്കൊക്കെ നിങ്ങൾക്ക് ലോണും കിട്ടും കേട്ടോ, അതാണ് ഹൈലൈറ്റ്.
അതെ അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് 2016 മോഡൽ വണ്ടിയാണ്.
16 ഓടിയതോ?
ആ, ഓടിയത് കിലോമീറ്റർ 1 ലാക്ക്.
1 ലാക്ക് ഓടി.
ആ,
പിന്നെ പെട്രോൾ ആയതുകൊണ്ട് പിന്നെ 1 ലാക്ക് ഓടിയാലും കുഴപ്പമില്ല അല്ലേ?
ഇല്ല ഇല്ല, 16ആണ്, 1 ലാക്കിന് സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല വൃത്തിയുണ്ട്, ഇന്റീരിയർ കുഴപ്പമൊന്നുമില്ല.
ആ
AC power steering, 2 door power window വരും അല്ലേ?
ആ വരുന്നുണ്ട്.
പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് റേറ്റ് വരുന്നതാകെ ഒരു 2,20,000 റുപ്യ കൊടുക്കാം.
2.20.
2016 വണ്ടി. ഇതിൻ്റെ ഡോർ റീപ്ലേസ്മെൻ്റ് ഉണ്ട്.
16 വണ്ടി അല്ലേ? ആ
വേറെ അപാകതയും കാര്യങ്ങളൊന്നുമില്ല.
ആ മാറിയിട്ടില്ല അല്ലേ?
ഫ്രണ്ട് ബോണറ്റോ ഗ്ലാസ് അങ്ങനത്തെ ഒന്നും മാറിയിട്ടില്ല, ഡോറ് മാത്രം.
ഡോറ് മാത്രമേ മാറിയിട്ടുള്ളൂ.
നമുക്ക് 2,20,000-ന് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. അടിപൊളി കേട്ടോ. അപ്പോൾ 2016 വണ്ടിയാണ് നിങ്ങൾക്ക് 2.20-ന് വരുന്നത്. അത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. നല്ല അടിപൊളി ഒരു ബ്രസയും കൂടി കാണിച്ചു കൊടുത്തല്ലോ. ബ്രെസ്സ ഇത് ശരിക്കും ഡീസലാ?
അതെ, ഡീസൽ VDI.
ഡീസലാണ്. അതായത് ഡീസലിൽ നിങ്ങൾക്ക് നല്ല മൈലേജ് കിട്ടുന്ന ഒരു കോമ്പാക്ട് SUV വേണമെങ്കിൽ ഇത് തന്നെ നോക്കണം അല്ലേ?
അതെ,
ഇത് മോഡലോ?
ഇത് 2017 മോഡല്,
17ആണ്. നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നീറ്റ് വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്.
ആ,
പിന്നെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇത് നമ്മുടെ വയനാട് രജിസ്ട്രേഷൻ വണ്ടി തന്നെ. KL 73.
Wayanad raise, Original Wayanad.
അടിപൊളി. KL 73 രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം. സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്താണ്, നല്ല നീറ്റാണ് കേട്ടോ, വൃത്തിയുണ്ട്. പിന്നെ അപാകതകൾ എന്തെങ്കിലും ഉണ്ടോ?
അപകടം ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല അല്ലേ? ടയർ ഭാഗങ്ങൾ നോക്കിയാൽ നാലും നല്ല പുതു പുത്തൻ ടയറാണേ. പിന്നെ ഓടിയോ?
ഇത് കിലോമീറ്റർ ഓടി 1,09,000 കിലോമീറ്ററാണ്.
1.9.
ആ, 1 ലക്ഷത്തിൽ ടൈമിങ് കാര്യങ്ങളൊക്കെ മാറി, ജെന്യൂൻ കിലോമീറ്റർ.
ജെനുവിൻ. ആ, അത് മേജർ സർവീസ് കഴിഞ്ഞു കഴിഞ്ഞു അല്ലേ?
ആ, മേജർ സർവീസ് ആയി.
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 7,20,000 രൂപയ്ക്ക് കൊടുക്കാം.
7.20.
7.20-ന്.
ഓക്കെ, അതായത് ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് ഉള്ള വണ്ടി.
മൈലേജ് ഉണ്ടാവും ഇതൊക്കെ.
ആ,
പിന്നെ ഈ 18-20 ആ റേഞ്ച് മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
ആ, പിന്നെ ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്.
അതെ അതെ. ഒരു റീപ്ലേസും ഇല്ലല്ലോ? റീപ്ലേസ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ വയനാട് വണ്ടിയാണ് കേട്ടോ. KL 73-ൽ രജിസ്റ്റർ ആയ വണ്ടിയാണ്.
അതെ,
7,20,000 രൂപ.
7,20,000 രൂപ.
ഓൾമോസ്റ്റ് ഒരു 7-നടുത്തൊക്കെ ലോൺ കയറുമോ?
ആ, ലോൺ കയറുമല്ലോ. ലോൺ ഏകദേശം ഒരു 6 ലക്ഷം 6.5 വരെ കയറും.
കയറും അല്ലേ?
ആ, മാക്സിമം ചെയ്യാം.
നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ മാക്സിമം ചെയ്യാം അല്ലേ? ഓക്കെ, ഇതെന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഇതൊരു വെറൈറ്റി സാധനം അല്ലേ?
അതെ അതെ,
അതായത് ഇത് റെക്സ്റ്റൺ എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. ഇത് സംഭവം മഹീന്ദ്ര ഇറക്കിയ വണ്ടിയാണ്. ഇത് ഡൽഹി അല്ലേ? റിയ അല്ലേ?
ഡൽഹി റീ രജിസ്റ്റർ വണ്ടിയാണ്.
അടിപൊളി. മാക്സിമം വില കുറച്ച് തരാൻ പറ്റുന്നൊരു വണ്ടിയാണ്. ടയർ നോക്കിയേ, അത്യാവശ്യം നിങ്ങൾക്ക് കൊണ്ടുപോയാൽ പെട്ടെന്നൊരു പണി എടുക്കണ്ട. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മഹീന്ദ്രൻ്റെ ഒരു സബ് ബ്രാൻഡിൽ വന്നാലേ റെക്സ്റ്റൺ.
അതെ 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 അതെ,
ആ കൊള്ളാം കേട്ടോ, നല്ല വലിയൊരു വണ്ടി, XUV പോലത്തെ ഒരു വണ്ടിയാണ്. അതായത് റെക്സ്റ്റൺ ബൈ മഹീന്ദ്ര എന്നായി തന്നെ എഴുതിയിട്ടുണ്ട്. ഓൾ വീൽ ഡ്രൈവ് ആണ്. 4 ടയറിലും പവർ വരുന്ന മോഡൽ വണ്ടിയാണ് കേട്ടോ.
പവർ വരും.
ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചാൽ ശരിക്കും പറഞ്ഞാൽ അന്ന് ഇതൊരു വലിയ പ്രീമിയം ലുക്കിൽ വന്ന വണ്ടിയാണ്. എന്തുകൊണ്ടോ അങ്ങ് ഇതായി പോയില്ലേ, ഫ്ലോപ്പായി പോയില്ലേ.
ഇതിൽ ഒരുവിധം എല്ലാ ഫീച്ചറും ഉണ്ടല്ലേ?
അതെ അതെ.
ഓട്ടോമാറ്റിക്കും കൂടിയല്ലേ?
ഓട്ടോമാറ്റിക്, സൺറൂഫ്,
ആ, 7 സീറ്ററാ?
7 സീറ്റർ.
സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് വരും. നല്ല നല്ല ഫീച്ചേഴ്സ് ഉള്ള വണ്ടി. അതുപോലെ തന്നെ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരെ ഇലക്ട്രിക്കലി വരും.
അതെ. ഇത് സിംഗിൾ ഓണറുമാണ്.
സിംഗിൾ ഓണർ.
ആകെ 85,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, 8 5 അല്ലേ?
ആ, ജെനുവിൻ കിലോമീറ്ററാണ്.
ജെന്യുവിൻ ആയിരിക്കും അല്ലേ? അതെ അതെ. അതായത് മഹീന്ദ്രേൻ്റെ സബ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു മോഡൽ വണ്ടി റെക്സ്റ്റൺ.
അതെ അതെ.
ഇത് ശരിക്കും ഇപ്പോൾ എന്താ വേറെ ഡീറ്റെയിൽ എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
വേറെ അപാകതകളായിട്ടൊന്നുമില്ല.
തട്ടുമുട്ട്? ആ, ഇതിപ്പോൾ നിലവിലിവിടെ പേപ്പർ ആയിട്ടില്ല,
പേപ്പർ ആയിട്ടില്ല. നമ്മൾ ഏതാണോ പേപ്പർ അതിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കാം.
ഇപ്പം നിലവിൽ NOC കണ്ടീഷനിൽ നമുക്ക് ഒരു 4,25,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ, 4.25-ന് കൊടുക്കാം.
4.25-ന്
ഒരു ആൾട്ടോൻ്റെ പൈസക്ക് തന്നെ വേണേൽ കൊടുക്കാം അല്ലേ?
കൊടുക്കാം. 4 ലക്ഷം.
അടിപൊളി.
പിന്നെ 2014 മോഡലാണ്.
ആ,
ഏറെക്കുറെ 20 ലക്ഷം രൂപയുടെ മുകളിൽ വിലയെന്നുള്ള വണ്ടിയാണ്
വില പിന്നെ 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 നമ്മുടെ എക്സ്യുവിൻ്റെ കാറ്റഗറിയിൽ വരുന്നൊരു വണ്ടിയാണിത്.
വരുന്ന വണ്ടിയാണ്.
14 വണ്ടിയാണ് നിങ്ങൾക്ക് 4,25,000 രൂപ.
അതെ,
അത് NOC ആണ് കേട്ടോ. ഏകദേശം ഒരു 10-75 രൂപ പേപ്പറാക്കാൻ കാണണം അല്ലേ?
പേപ്പർ ആക്കുന്നതിന് വരും, സെപ്പറേറ്റ് കാണും.
ഒരു 5-5.5 ലക്ഷം രൂപ ബഡ്ജറ്റ് കാണുകയാണെങ്കിൽ ഒരു വെടിക്കെട്ട് സാധനം കൊണ്ടുപോകാം.
അതെ. പിന്നെ അതിൽ നമുക്ക് ഇൻഷുറൻസ് ID ഒക്കെ 8 ലക്ഷം രൂപയോളം വരുന്നുണ്ട്.
ആ, 8 ലക്ഷം IDV ഉണ്ട്.
ID ഉണ്ട്,
അപ്പോൾ എനിക്കൊന്ന് പേപ്പറാക്കി കഴിഞ്ഞാൽ സുഖമായിട്ട് ഫുൾ ലോണും കിട്ടുമല്ലോ.
ഫുൾ ലോൺ കയറും.
അടിപൊളി. ഒരു റീപ്ലേസ് ഇല്ലെന്ന് ഗ്യാരണ്ടി അല്ലേ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ, അതായത് 21/10/2014 ഡെലിവറി സ്റ്റിക്കർ പോലും പോയിട്ടില്ല കേട്ടോ.
പിന്നെ കമ്പനി ആ വന്ന ക്വാളിറ്റി തന്നെയാണ്. അതെ.
എന്തായാലും മോശമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി. 4,25,000 രൂപ NOCയിൽ.
4.25-ന് കൊടുക്കാം NOCയിൽ.
അടിപൊളി. അതുപോലെ തന്നെ വയനാട് രജിസ്ട്രേഷനിലുള്ളൊരു ഇന്നോവ, ഏതാ മോഡല്?
ഇന്നോവ ഒറിജിനൽ കേരള. ഇത് 2014 മോഡല്.
14 ഒറിജിനൽ കേരളയാ?
ആ, ഒറിജിനൽ കേരള വണ്ടി.
അതായത് നമ്മുടെ വയനാട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വണ്ടിയാണല്ലേ?
വണ്ടി. അതെ അതെ.
ഈ വക സാധനങ്ങളൊക്കെ ഇവിടെ കാണൽ കുറവല്ല, നമ്മുടെ നാട്ടിൽ തന്നെ ഇല്ല ശരിക്കും.
നമ്മളെ നാട്ടിലെ വണ്ടികൾക്ക് ഇവിടെ പൊതുവെ ഡിമാൻഡും കൂടുതലാണ്.
ആ, അല്ലാതെ മാത്രമല്ല ഈ വയനാട്ടിൽ രജിസ്റ്റർ ചെയ്ത വണ്ടി അങ്ങനെ കാണാറേ ഇല്ല, എപ്പോഴും റിയ കാണാറുള്ളൂ.
ആ, അതെ അതെ.
അതുപോലെ തന്നെ ദാ ഇതിൻ്റെ ഇന്റീരിയറൊക്കെ ഒന്ന് നോക്കിക്കോ. ഇത് G4 അല്ലേ?
G4-ൽ E+ വരുന്ന സിംഗിൾ എയർ ബാഗ് വരും.
ആ ആ, വരും അല്ലേ?
പിന്നെ LED വരുന്നുണ്ട്.
ആ ആ, ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ട്.
സാധാ LED display, reverse camera ഒക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയർ ഒന്നും ഒരു കുറ്റവും പറയാനില്ല കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അലോയ് വീൽസ് ഇല്ല, പക്ഷേ ടയർ ഭാഗങ്ങൾ മോശമില്ല, ഒരു 10-70% ഉണ്ട്. ഓവറോൾ വണ്ടി നല്ല നീറ്റാണല്ലേ?
അതെ, നല്ല പക്ക വണ്ടി.
റീപ്ലേസ് ഉണ്ടോ? റീപ്ലേസ് ആ മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസ്, 1.42 ഓടിയിട്ടുള്ളൂ.
ആ, ഒന്നുമില്ല,
വേറെ അപാകത ഒന്നുമില്ല. സർവീസ് കഴിഞ്ഞിട്ട് 4000 കിലോമീറ്ററോളം ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ
കാരണം ആ വണ്ടിയിൽ ആ RF ടാഗൊക്കെ അതിൽ RFID ഒക്കെ അങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ ഒന്നും മാറിയിട്ടില്ല എന്ന് ഉറപ്പാണ്.
അതെ.
എനിക്കൊന്ന് കാര്യമായൊരു ടച്ചപ്പ് പോലും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, ചെറിയ ടച്ചപ്പ് ഉണ്ട്, പക്ഷെ മേജറായിട്ടില്ല.
ആ, ബമ്പർ സൈഡൊക്കെ അല്ലേ ഉള്ളൂ.
ചെറിയ ലൈറ്റ് ഇപ്പോൾ ബമ്പറൊക്കെ അതൊക്കെ തന്നെ ഉള്ളൂ. വേറെ അപാകത റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ, ഇത് നമുക്കിപ്പോൾ എന്ത് വില വരും 14 വണ്ടി?
ഇത് നമുക്കൊരു 11.5-ക്ക് കൊടുക്കാം.
11.5 ലക്ഷം രൂപ.
11.5 ലക്ഷം രൂപ.
ആ, 11 വണ്ടി, അത് കേരള വണ്ടി ലോ കിലോമീറ്റർ ഒക്കെ ആയതുകൊണ്ടാണ് ആ വില അല്ലേ?
14 ആയതുകൊണ്ട്.
ആ ആ
പിന്നെ നമുക്കിതിൻ്റെ റീ വണ്ടി വരുന്നുണ്ട്. അത് നമുക്ക് ഏകദേശം ഒരു 7.5 ലക്ഷം രൂപ, 7.25-ന് ആ റേഞ്ചിൽ നമുക്ക് റീ ഉണ്ട് വേറെ.
ആ, വേറെ ഉണ്ട് കയ്യിലുണ്ട്.
നമ്മളെ കയ്യിലല്ല, നമ്മളെ അടുത്തുണ്ട്.
ആ ആ,
അത് വേണമെങ്കിൽ നമുക്കൊരു 7.25 ആ റേഞ്ചിനൊക്കെ കൊടുക്കാൻ പറ്റും.
ഈ സെയിം മോഡൽ വണ്ടി.
Same model. പക്ഷേ ഒറിജിനൽ കേരള ആകുമ്പോൾ നമുക്ക് കറക്റ്റ് കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഓക്കെ, പറഞ്ഞു കൊടുക്കാം അല്ലേ?
ചെക്ക് ഇൻ ചെയ്യാം. സെക്കൻഡ് ഓണർ ആയിട്ടുള്ള വണ്ടി.
അതെ അതെ അതെ. ആ ഹാ ഹാ ഹാ.
അതെ, ഒരു അപാകതയില്ല.
ഒരപാധ ഇല്ലാന്ന് ഉറപ്പാണ്.
ഇത് ഏറെക്കുറെ എനിക്ക് നല്ല കസ്റ്റമറൊക്കെ ആണെങ്കിൽ 10 ലക്ഷം രൂപ ഫിനാൻസ് ചെയ്യാം, ബാങ്ക് ലോൺ.
ആ, ഫിനാൻസും ചെയ്യാം അല്ലേ?
ആ,
അടിപൊളി. അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഇതിൽ ചിലപ്പോൾ വില കൂടുതലാന്ന് പറയുന്നവരുണ്ടാവും. എന്തെങ്കിലുമൊക്കെ ഒരു നെഗോസിയേഷൻ ചെയ്ത് കൊടുക്കൂലേ?
അത് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ, അതെ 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 അതെ.
ഓക്കെ, വരുന്ന ഒരാളും പിണങ്ങി പോകില്ല, അത് ഗ്യാരണ്ടിയാണ്.
പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ഓഫറും ചെയ്യാം.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ. ആ ആ ആ
ഇപ്പോൾ വീഡിയോ നമ്മൾ ഇട്ട സ്ഥിതിക്ക് നമ്മൾ 11.5 നമ്മൾ ആസ്ക് ചെയ്യുന്നത്. നമുക്ക് നെറ്റ് ഒരു 11.10-ന് കൊടുക്കാം.
11.10-ന് അത് നെറ്റ് പ്രൈസ്.
40 റുപ്യ നിങ്ങളിപ്പോൾ പറഞ്ഞതുകൊണ്ട് പറയാം, 40 റുപ്യ കുറച്ച് ഫൈനൽ പ്രൈസ് 11.10.
അതെ, അത് ഫൈനൽ പ്രൈസ് 11.10 അല്ലേ? ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ. അതൊക്കെ ഈ വിലയിൽ ഈ ക്വാളിറ്റിയുള്ള വണ്ടി നോക്കുന്നവർ മാത്രം നോക്കിയാൽ മതി ഞാൻ പറയുള്ളൂ അല്ലേ?
അതെ, പിന്നെ തീർച്ചയായിട്ടും ക്വാളിറ്റി ഉപയോഗിക്കുന്ന വണ്ടിയാണ്, ധൈര്യത്തോടെ വാങ്ങാം.
ആ, കൊണ്ടുപോവാം. നല്ല അടിപൊളി ഒരു ഡീസൽ SX4 അല്ലേ?
അതെ, ഇതും ഡൽഹി വണ്ടിയാണ്, റീ വന്ന.
ഓ, ഇതും ഡൽഹി ആണല്ലോ. റീ വന്നതാ. ഇതിപ്പോൾ ഏതാ മോഡലൊക്കെ?
ഇത് 2014 മോഡല്.
ആ, ഈ ഒരു ഷേപ്പിൽ ലാസ്റ്റ് വണ്ടിയാ അല്ലേ?
അതെ അതെ.
പക്ഷേ ഈ സാധനം അടിപൊളിയാണ് കേട്ടോ. അത് ഇത് ഫുൾ ഓപ്ഷൻ തോന്നുന്നല്ലോ.
ഇത് ZD ആണ്, ഫുൾ ലോഡ് വണ്ടിയാണ്, ഡീസൽ.
ഫുൾ ലോഡാണല്ലേ? അടിപൊളി. പിന്നെ ഇത് സംഭവം ഡൽഹിയാണ്. നിങ്ങൾക്ക് വളരെ ചെറിയ പൈസയ്ക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയും കൂടിയാണ് കേട്ടോ. ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1 ലക്ഷം കിലോമീറ്റർ ഉണ്ടോ.
ഒന്ന് ഓടിയിട്ടുണ്ട്.
ആ,
ഇതിൻ്റെ ഇന്റീരിയർ നിങ്ങളൊന്ന് കാണണം കേട്ടോ. അത് എന്നാ ക്ലീനാണെന്നറിയോ? സീറ്റൊക്കെ നോക്കിയാൽ കമ്പനി സീറ്റാണ്, എന്നിട്ട് പോലും നല്ല വൃത്തിയുള്ള വണ്ടി. സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരും, ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ടല്ലേ.
അതെ അതെ
AC, power steering, 4 door power window, central lock, എല്ലാവിധ സാധനവും വരും കേട്ടോ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് 4 ടയറും പുത്തൻ ടയർ, അലോ വീൽസും ഉണ്ടല്ലേ.
അതെ, അലവിലുണ്ട്.
സംഭവം ഇത് ഈ ഒരു സെഡാൻ കാറ്റഗറി നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാ അല്ലേ?
നല്ല വണ്ടി, മൈലേജും ഉണ്ട്.
ആ, അതാണ് സ്വിഫ്റ്റിൻ്റെ ഒക്കെ ഒരു സെയിം എഞ്ചിൻ വരുന്ന ഒരു വണ്ടിയല്ലേ?
18 കിലോമീറ്റർ മൈലേജ് കിട്ടും. സെയിം ആ ഒരു ഇതിൽ കിട്ടും. അതെ
പിന്നെ സെഡാനാണ്, നല്ല യാത്രാസുഖമുള്ള വണ്ടിയാ അല്ലേ?
അതെ അതെ
ഇത് പെട്രോളിനൊക്കെ നമുക്ക് ചില്ലറ പൈസയ്ക്ക് ഇവിടെ കിട്ടാണ്ടല്ലേ
അതെ അതെ. പെട്രോൾ ഡീസലാകുമ്പോഴേ മൈലേജ് ഉണ്ടുള്ളൂ. പെട്രോൾ ആകുമ്പോൾ ഒരു 10-12 അത്രേ മൈലേജ് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ, അത്രേ കിട്ടുള്ളൂ. ആ, ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്കൊരു 2.90-ന് കൊടുക്കാം.
2.90.
ആ, പേപ്പർ ഇപ്പം നിലവിലുള്ള കണ്ടീഷനിൽ.
അത് പേപ്പർ ആക്കിയിട്ടാണോ അല്ലാതെ NOCയിൽ?
ആ, NOC.
ചില്ലറ പൈസ വരും, 10-20,000 റുപ്യ മതിയല്ലേ?
അത് കുറഞ്ഞ പൈസ മതി, ഇതിനൊന്നും വലിയ പൈസ വരുന്നില്ല.
ആ, വരൂല. കാരണം അത്
അത് നമ്മൾ മാറ്റാത്ത കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ചിലപ്പം ഒരു കോഴിക്കോടുള്ള കസ്റ്റമർ എടുക്കുവാണെങ്കിൽ അവർക്ക് NOC ആക്കി കൊടുക്കാം.
ആ
അവിടുത്തെ അപ്പോൾ അവരെ പുതിയ നമ്പറിൽ കിട്ടും.
ഓക്കെ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് പേപ്പർ നിങ്ങൾ ചെയ്ത് കൊടുക്കണേ ചെയ്ത് കൊടുക്കൂലേ?
ചെയ്ത് കൊടുക്കാം,
ചെറിയൊരു പൈസ അഡീഷണൽ വാങ്ങിച്ച് ചെയ്ത് കൊടുക്കാം അല്ലേ?
വരുന്നിട്ട് വരുന്നുള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും 2,90,000 രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു SX4 diesel വണ്ടി എടുക്കാം. അതും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ, ഇത് നമ്മൾ 2020 മോഡൽ സ്വിഫ്റ്റ് VXI ആണ്.
ഇനി ഇതാണെങ്കിലോ 20ആണ്, VXI അല്ലേ?
ആ,
അതിൻ്റെ അത്യാവശ്യം നല്ല വൃത്തിയാണ് കേട്ടോ. പിന്നെ ടയർ ഭാഗങ്ങൾ ഏകദേശം നല്ല പുത്തൻ ടയർ തന്നെയാണ്. നാലും പുതിയതാ അല്ലേ?
4 പുതിയ ടയറാണ്.
ഇത് ഓടിയതൊക്കെ എത്രയാ?
ഇത് ഓട്ടോ ഇത് 52 ആണ്, കമ്പനി സർവീസ്.
ഓട്ടം ഓട്ടം ആ, ഒരപാകതയില്ല.
പിന്നെ അതുപോലെ സിംഗിൾ ഓണറാണ്.
ആ, ഒന്നുമില്ല അല്ലേ?
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല
ഞാൻ ഈ സൈഡ് തന്നെ തുറന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്തതാണ്. അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപാകതയൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല. ഇതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
ആ, തട്ടിയിട്ടൊന്നുമില്ല അല്ലേ?
റീപ്ലേസ്മെൻറ്റ് കാര്യം ഒന്നുമില്ല, ഒരു ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ആ, VXI ആയതുകൊണ്ട് തന്നെ എല്ലാവിധ ഫീച്ചേഴ്സും വരും.
എന്താ നമുക്ക് വില വരുന്നത്?
ഇത് നമുക്ക് 6,40,000 രൂപയ്ക്ക് കൊടുക്കാം.
6.40.
40-ന്.
അടിപൊളി. 6,40,000 രൂപയ്ക്ക് 2020 വണ്ടി അല്ലേ?
20 വണ്ടി, 52 company service, bumper to bumper ഇൻഷുറൻസും ഉണ്ട്.
ആ ഉണ്ട്, അതെന്തായാലും ഉണ്ടാവുമല്ലോ, കാരണം 5 വർഷം കിട്ടുമല്ലോ.
അതെ അതെ കിട്ടും.
അപ്പോൾ ഏകദേശം നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി നിങ്ങളായാലും നോക്കുന്നുണ്ടെങ്കിൽ VXI വണ്ടി 2020 ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ അതെ.
6.40 നെഗോഷ്യബിൾ അല്ലേ?
6.40 നെഗോഷ്യബിളാണ്, അത് ചെയ്തു.
അടിപൊളി. ഇനി ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ടല്ലോ, ബലേനോ. ഇതേതാ മോഡല്?
ഇത് 2016 മോഡല്.
16 ആണ്.
ആ
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷനാ?
ഏറ്റവും ഫുള്ള് ആൽഫ.
ഫുൾ ലോഡ് വണ്ടിയാ അല്ലേ? അൽഫയാണ്. ഇതിലും അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ, ഒരു കുറ്റവും പറയാനില്ല. സ്ക്രാച്ചസോ ഡെൻറ്റോ ഒന്നുമില്ല. ഓടിയതോ?
ഇത് കിലോമീറ്റർ 79,000 ഓട്ടം, സിംഗിൾ ഓണർ, പെട്രോള്,
പെട്രോൾ അല്ലേ? പെട്രോൾ കേട്ടോ. അതിന് വേറെ സംഭവം കാണിച്ചാൽ അതിൻ്റെ ടയർ നോക്കിയാൽ 4 പുത്തൻ ടയർ കിടപ്പുണ്ട്. ഇൻറ്റീരിയറും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയർ ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാവിധ സാധനങ്ങളും വരും. നോക്കിയാൽ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈൻറ്റ് വളരെ കുറവായിരിക്കും അല്ലേ?
ഒന്നുമില്ല. പിന്നെ മൈലേജും ഉണ്ടാവും,
അതെ അതെ. ഏകദേശം ഒരു 16-17 എന്തായാലും കിട്ടും. ഈ ബലേനോയിലൊക്കെ അത്യാവശ്യം നല്ല മൈലേജ് വരുന്ന വണ്ടിയാണ് കേട്ടോ.
മൈലേജ് വരുന്ന വണ്ടിയാണ്.
പ്രൊജക്ടർ ഹെഡ് ലാമ്പും എല്ലാ സാധനവും ഉണ്ടല്ലേ?
അതെ അതെ അതെ.
പ്രൈസോ?
ഇത് നമുക്ക് 5,40,000 രൂപ.
5.40-ന് 16 വണ്ടി കൊടുക്കാം അല്ലേ?
16 വണ്ടി, അതും ഏറ്റവും full option, projected head lamp കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓ ആ, അത് 16 മോഡലുണ്ടെന്നും കൂടി ആലോചിക്കണം.
16 മോഡലും ഉണ്ട്.
അതെ, 5.40-ന് നിങ്ങൾക്ക് 2016 മോഡൽ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
ഇത് നമുക്ക് ലോണും ഏറെക്കുറെ 5 ലക്ഷം രൂപ ലോണും കൊടുക്കാം.
അതൊന്നുമല്ല, ഫുൾ ഓൺ തന്നെ കയറേണ്ടതാണ് ശരിക്കും, നല്ല പ്രൊഫൈൽ ആണെങ്കിൽ അല്ലേ?
ഫുൾ ലോണ് കയറും. 5 ലക്ഷം രൂപ എന്തായാലും നമുക്ക് കൊടുക്കാം.
5 രൂപ കൺഫേം ആണ്.
അതെ
പിന്നെ ചെറിയൊരു നെഗോസിയേഷൻസ് എന്തായാലും ഉണ്ടാവൂലേ?
അതെ അതെ.
ഓക്കെ, നിങ്ങൾ നോക്കിക്കോട്ടെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ഇതാണെങ്കിലും റിറ്റ്സ്
ഇതാണ് നമുക്ക് 2014 14 ഡീസലല്ല പെട്രോള്.
14 ഡീസലാ? ഓ, അലോവിയിൽ സെപ്പറേറ്റ് ഒരെണ്ണം ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ
ബോഡി വൈസ് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. ന്യൂ ഷേപ്പ് വണ്ടിയാണ്. 14 പെട്രോൾ. ഓടിയതോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഓട്ടോ ഇത് 1.4,
1,04,000 കിലോമീറ്റർ. ആ, സർവീസ് ഉണ്ടല്ലോ അല്ലേ?
1,04,000 കിലോമീറ്റർ. സർവീസ് ഉണ്ട്.
സർവീസ് ഉണ്ട്. ഇൻറ്റീരിയറും കൂടി കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഇത് ആ ഒരു സ്പെഷ്യൽ എഡിഷൻ വന്നാ അല്ലേ?
അതെ അതെ.
ആ ഡാഷ്ബോർഡിൻ്റെ അവിടെ ഒരു കളറൊക്കെ കണ്ടോ നിങ്ങൾ? അത് സ്പെഷ്യൽ വരുന്നതിനാണ് അങ്ങനെ വരിക. സീറ്റ് കവറൊക്കെ കിഡിലൻ സീറ്റ് കവർ കേട്ടോ, ഒരു കുറ്റം പറയാനില്ല. ഇത് നമുക്ക് പ്രൈസോ?
ഇത് നമുക്കൊരു 3,20,000 രൂപയ്ക്ക് കൊടുക്കാം.
3.20-ന് 14 വണ്ടി അല്ലേ?
14 വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ. ലോണും കയറില്ലേ?
ലോണും കയറും. ലോൺ ഏറെക്കുറെ 3 ലക്ഷം രൂപ അടുത്ത് ലോൺ കയറും.
എന്തായാലും കയറും അല്ലേ?
ഓ
ഓക്കെ, അപ്പം നിങ്ങൾ ഈ ഒരു വണ്ടികളൊന്നും മിസ് ചെയ്യണ്ട. നല്ല വണ്ടികൾ കുറേ എണ്ണം കിടപ്പുണ്ട് നമ്മുടെ TRUST N RIDE-ൽ. അപ്പോൾ എന്തായാലും മാക്സിമം വില കുറച്ച് കൊടുക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
മാക്സിമം റേറ്റ് കുറച്ച്. പക്ഷേ നമ്മളൊരു വണ്ടി വെച്ച് നല്ല ക്വാളിറ്റി വണ്ടികളാണ്.
ആ ആ
പിന്നെ നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്ന മൈനസ് ഉള്ള വണ്ടികളാണ് നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുക.
ആ അതെ
പിന്നെ 2016 ഡോർ റീപ്ലേസ്മെൻ്റ് ഉള്ള വണ്ടി, വേറെ മേജർ ഒന്നുമല്ല.
ആ അതെ അതെ അതെ
പക്ഷെ അത് നമുക്ക് 2,20,000, അതിലും നമുക്ക് ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
അല്ലെങ്കിൽ സാധാരണ വണ്ടിക്ക് 2.40 2.5 രൂപ മാർക്കറ്റുള്ളത്.
ഉണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഈ നല്ല വണ്ടികൾ കിട്ടണേ നല്ല വണ്ടി വില കൊടുക്കുകയും വേണം അല്ലേ?
അതാണ് അതിൻ്റെ വില കൊടുക്കാൻ വേണം. നല്ല വണ്ടികൾക്ക് നല്ല മഴ കൊടുക്കണം.
അതെ അതെ.
ഇതൊക്കെ നമുക്ക് ഒരു ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
ആ, അപ്പം എന്തായാലും കൊടുക്കാം.
അതെ,
ഈ കിടക്കുന്ന ഒരു വണ്ടിക്ക് ഒരു പ്രശ്നം വരില്ലെന്ന് നമുക്ക് ഉറപ്പാണ്.
ഉറപ്പാണ്.
ആ ആ അതെ അതെ, ഗ്യാരണ്ടി കൊടുക്കാം.
പിന്നെന്താ, എത്ര മോഡൽ കുറഞ്ഞ 2006 വണ്ടി മുതലുണ്ടല്ലോ, ആ വണ്ടിക്ക് വരെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം, ചെക്കിങ് വാറണ്ടി കൊടുക്കാം.
അതെ അതെ അതെ. എന്തായാലും നോക്കിക്കോട്ടെ, നിങ്ങൾ മിസ് ചെയ്യണ്ട. കോൺടാക്ട് ചെയ്തോളൂ, നമ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രോ, നമുക്ക് എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു 3 വണ്ടി കൂടി കാണിച്ചങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
അതെ. ഓ
വേഗം വേഗം തീർക്കാം കേട്ടോ. ഇപ്പോൾ അതാണ് എൻ്റെ ഒരു കാര്യം, കാരണം മാക്സിമം ലെങ്ത് കുറയ്ക്കുക, അപ്പോൾ ആൾക്കാർക്ക് കാണാൻ സുഖമായിരിക്കും.
<laughs> അതെ അതെ.
ഈ ഡസ്റ്റർ ഏതാ മോഡല്?
ഇത് ഡസ്റ്റർ 2012.
12ആണ്.
ആ,
കോഴിക്കോട് വണ്ടിയാണ്. KL 11ആണ്. 85 ആണോ?
85.
85 ആണല്ലേ. ഇന്ത്യയിൽ ഒന്ന് കാണിച്ചു കേട്ടോ. ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ട്. ആൻഡ്രോയിഡ് സ്ക്രീനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓടിയതോ?
ഇത് കിലോമീറ്റർ 1.30.
1.30. ഡീസൽ വണ്ടിയാണല്ലോ അല്ലേ?
ഡീസൽ വണ്ടി.
എന്തായാലും മോശമൊന്നുമില്ല, വണ്ടി ക്വാളിറ്റി ഉണ്ട്. ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
അതെ,
മേജർ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
മേജർ ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളുമില്ല.
ആ, ഫിറ്റാണ്.
നിലവിലെ മെക്കാനിക്കലൊക്കെ ഫിറ്റാണ്.
പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. അപ്പോൾ നിങ്ങൾ കൊണ്ടുപോയാലും നിങ്ങൾക്ക് വലിയ പണി കിട്ടൂല.
കിട്ടൂല. അതെ അതെ.
അതെ. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്കൊരു 3.75-ന് കൊടുക്കാം.
3,75,000 രൂപ.
75,000-ന് കൊടുക്കാം.
2012 വണ്ടി അല്ലേ?
2012 85 ആണ്.
ആ, മൈലേജ് കിട്ടും.
1 ടൺ ആണെങ്കിൽ നമുക്ക് റേറ്റ് കുറയുന്നുണ്ട്, മൈലേജിനും ഒക്കെ പ്രശ്നങ്ങളുണ്ട്, കംപ്ലൈൻറ്റും കൂടും.
ആ ആ, ചെറിയ ചെറിയ കംപ്ലൈൻറ്റും കൂടും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ. 2012 മോഡൽ 85 ആണ്, 3,75,000 രൂപ.
75,000-ന് നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
അത് നെഗോഷ്യബിൾ ആവൂലേ? ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ ഒരു ലീനിയ അല്ലേ?
ലീനിയ ഫിയറ്റിൻ്റെ.
ഫിയറ്റിൻ്റെ. പക്ഷേ ഇതൊരു പണ്ടത്തെ ഒരു പുലിയായിരുന്നു അല്ലേ?
അതെ
അപ്പോൾ ഫിയറ്റൊക്കെ നിർത്തിപ്പോയതുകൊണ്ടാണ് ആകെപ്പാടെ ഒരു മങ്ങലേറ്റത്. എങ്കിൽ പോലും ഇപ്പോഴും ഈ വണ്ടി ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ടാക്സിയൊക്കെ ആയിട്ട്.
അതെ.
ഇത് കിലോമീറ്ററൊക്കെ എത്രയാ?
ഇതൊക്കെ 1 lakh kilometre വന്നിട്ട് ചില്ലറ ഓട്ടം ഉണ്ട്.
ആ, മോഡലോ?
മോഡൽ 2011 ഡീസലാണ്.
11 അല്ലേ? ഡീസൽ. നമ്മുടെ ക്വാഡ്രാജെറ്റ് അല്ലേ?
മൈലേജ്, അതെ അതെ, മൈലേജ് കാര്യങ്ങളൊക്കെ നല്ല ഉണ്ടാവും.
ആ അതെ. അതായത് ഈ വണ്ടീൻ്റെ എഞ്ചിനാണ് നമ്മുടെ മറ്റേ ബാക്കിയുള്ള എല്ലാത്തിലും ടാറ്റയിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
അതെ അതെ.
ഫിയറ്റിൻ്റെ എഞ്ചിനാണ് ക്വാഡ്രാജെറ്റ് എഞ്ചിൻ ശരിക്കും. അപ്പോൾ ആ വണ്ടിയിൽ ഒറിജിനൽ ഫിയറ്റിൻ്റെ എഞ്ചിനുള്ള വണ്ടി. പിന്നെ എന്തായാലും ഒന്നും ചില്ലറയൊക്കെ ഓടിയിട്ടുണ്ടാവും.
പിന്നെ നല്ല സഡാൻ ടൈപ്പും ആണ്. പിന്നെ അതുപോലെ ബോഡി ക്വാളിറ്റി ഒക്കെ നല്ല പക്കയാണ് ഇതിന്.
ആ ആ, ഒന്ന് പോളിഷ് ചെയ്യുക, ഒരു ഹെഡ്ലൈറ്റും ഒന്ന് പോളിഷ് ചെയ്യുക അല്ലേ? എന്നാൽ തന്നെ വണ്ടി ഒന്ന് വൃത്തിയായി.
അതെ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ചെറുതായിട്ട് നമ്മൾ കൂടുതലായിട്ടൊന്നും ചെയ്തിട്ടില്ല അത്.
ആ, അപ്പോൾ പറ്റുക നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണേ.
അതെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ. പക്ഷേ ഈ വണ്ടി നിങ്ങൾ ഞാൻ പറയുമ്പോൾ ഒന്ന് നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുക്കാവുള്ളൂ, കാരണം കുറച്ച് പഴയ വണ്ടിയാണല്ലോ.
ആ പഴയ വണ്ടി, പക്ഷേ ഇതൊന്നും നമ്മളിതൊക്കെ നോർമൽ കണ്ടീഷനിലുള്ള ഇതിനെ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ആ ആ ആ, അതെ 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 അതെ.
ഇപ്പം നിലവിലെ മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ ഫിറ്റാണ്.
ആ, ഫിറ്റാണ്, അപാകതയൊന്നുമില്ലെന്ന് ഉറപ്പാണ്.
അതെ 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 അതെ.
ഓക്കെ, പ്രൈസോ?
ഇതൊക്കെ നമുക്കൊരു 1.20 ആ റേഞ്ചിന് കൊടുക്കാൻ പറ്റും.
ആ, 1.20-ന് കൊടുക്കാം.
കൊടുക്കാം.
ഓ, 11 മോഡല്, അതും സെഡാൻ വണ്ടി, നല്ല അടിപൊളി വണ്ടി, 1,20,000 രൂപയ്ക്ക് അല്ലേ?
2011 വണ്ടിയല്ലേ? അതെ.
ഇതിലൊക്കെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുമോ?
ഇത് ചെറിയ പൈസയൊക്കെ ലോൺ കിട്ടും.
ആ, പക്ഷേ അത് സേട്ടുമായിരിക്കും അല്ലേ?
സേട്ട് ലോൺ.
കാരണം ഫിയറ്റിന് അല്ലാണ്ട് ആരും കൊടുക്കൂല.
ലോൺ അങ്ങനെ കൊടുക്കത്തില്ല.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, വൃത്തിയുണ്ട് വണ്ടി. ഇനി ഇതാ ലാസ്റ്റ് വണ്ടി എപ്പിസോഡിലെ. റിറ്റ്സ് ഏതാ മോഡല്?
ഇത് റിറ്റ്സ് 2010 മോഡലാണ്.
10 ആണല്ലേ?
അതെ.
10-ൽ പെട്രോളാ?
ഇത് പെട്രോള് L.
പെട്രോൾ. അത് നമ്മുടെ K Series, K series engine വരുന്ന പെട്രോൾ വണ്ടി, 2010 വണ്ടിയാണ് കേട്ടോ.
അതെ.
പിന്നെ അപാകതകൾ എന്തെങ്കിലും?
അപാകതകളൊന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒന്നുമില്ല.
LXI ആണ് ഓപ്ഷൻ വരുന്നത്.
LXI ആണ്.
ആ
ടയർ ഭാഗങ്ങൾ ആവറേജ് ആണ് കേട്ടോ.
അതെ.
ഒരു 50% പ്രതീക്ഷ മതി. LXIയിൽ പവർ വിൻഡോ ചെയ്തിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല,
ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കാം അല്ലേ?
വില കുറച്ച് കൊടുക്കാം.
നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ AC-യും പവർ സ്റ്റിയറിംഗും ഉണ്ടാവും അല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ നമുക്ക് എന്ത് കിട്ടിയാൽ കൊടുക്കും നിങ്ങൾ?
ഇതൊക്കെ നമുക്കൊരു 1.80 ആ റേഞ്ചിന് കൊടുക്കാം.
1.80.
1.80.
അതിൽ കുറയാണ്ടേ കുറയൂലേ?
അതിൽ നോക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ.
തീർച്ചയായിട്ടും.
1,80,000 രൂപയ്ക്ക് 2010 വണ്ടിയാണ്. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ, നമ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വയനാട്ടിൽ വടുവഞ്ചാൽ എക്സാക്ട് ലൊക്കേഷൻ പറയുന്നത് വടുവഞ്ചാൽ ടൗണിൽ തന്നെയാണ് അല്ലേ?
ടൗണിൽ തന്നെയാണ്.
ടൗണിൽ നിന്ന് ഏകദേശം നിങ്ങൾ ബത്തേരിക്ക് പോകുന്ന റോഡിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു 200 മീറ്റർ ഇങ്ങോട്ട് മാറുമ്പോൾ തന്നെയാണ് TRUST N RIDE സ്ഥിതി ചെയ്യുന്നത്.
അതെ.
മാക്സിമം വില കുറച്ച് നിങ്ങൾക്ക് നല്ല വണ്ടികൾ വരും. ഇയർ എൻഡിങ് ഒക്കെ അടിച്ചങ്ങോട്ട് വിടുക അല്ലേ?
പിന്നെന്താ, തീർച്ചയായിട്ടും മാക്സിമം കുറച്ചിട്ട് നമുക്ക് കൊടുക്കാം.
മാക്സിമം എടുത്ത് കൊടുത്തു വിടുക, കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും രജി ബ്രോനെ കോൺടാക്ട് ചെയ്തോളൂ, നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ഒറ്റ കാര്യം എനിക്ക് എപ്പോഴും ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി കൊടുക്കുക, അത് മാക്സിമം വില കുറച്ച് കൊടുക്കുക.
വില കുറച്ചു. പക്ഷെ നമ്മൾ മെയിനായിട്ട് പറയുന്നത് നല്ല ക്വാളിറ്റി വണ്ടികൾക്ക് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും.
അപ്പോൾ നമ്മുടെ ആൾക്കാർ സുഖമായിട്ട് വരും. ആ കൂടുതലായിരിക്കും, ആ റേറ്റും കുറയും അല്ലേ?
ക്വാളിറ്റി കുറയുന്നതനുസരിച്ച് റേറ്റും കുറയും. അതാണ് നമ്മൾ നോക്കേണ്ടത്.
അതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ കയ്യിൽ നല്ലൊരു വണ്ടി ഉണ്ടെങ്കിൽ ഞാൻ അത് ഇവർക്ക് വിൽക്കുമ്പോഴും എനിക്ക് നല്ല വില കിട്ടിയാലേ വിൽക്കുള്ളൂ അല്ലേ?
വില കിട്ടിയാലേ കൊടുക്കണം. അത് നാല് കസ്റ്റമർ ഇപ്പോൾ നിങ്ങളടുത്ത് വരുന്ന സമയത്തിൽ മാക്സിമം ഒരു വില കിട്ടിയാലേ കൊടുക്കത്തുള്ളൂ.
അതെ. ആ ആ അതെ, കൊടുക്കൂല.
വില കുറച്ച് പറയുന്നവർക്ക് വണ്ടി കൊടുക്കൂല. പക്ഷെ അതേ സമയത്ത് നല്ല വണ്ടി അല്ലാത്തൊരു വണ്ടിയാണെങ്കിൽ നമ്മൾ വില പറയുമ്പോൾ കുറച്ച് വിലയെ പറയുള്ളൂ, അതിനെ കിട്ടുകയും ചെയ്യും.
ആ ആ ആ കിട്ടുകയും ചെയ്യും. അതാണ് അതാണ്.
അപ്പം നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും.
അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ.
അതാണ്.
നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.